Microsoft വികസിപ്പിച്ച ഒരു ടൂളാണ്. അത് ഉപയോക്താക്കളെ അവരുടെ Bing തിരയൽ ഫലങ്ങൾക്കായി ഇഷ്ടാനുസൃത ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ അനുവദിക്കുന്നു. ഈ ടൂൾ ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് അവരുടെ തിരയൽ ഫലങ്ങൾ മെച്ചപ്പെടുത്താനും അവയെ വേറിട്ട് നിർത്താനും ഉപയോഗിക്കാവുന്ന ദൃശ്യപരവും വിജ്ഞാനപ്രദവുമായ ചിത്രങ്ങൾ എളുപ്പത്തിൽ സൃഷ്ടിക്കാൻ കഴിയും.
They take us higher. The night's young and it's just begun as she puts her hand in mine.
Bing image creator ഉപയോക്താക്കൾക്ക് അവരുടെ പ്രത്യേക ആവശ്യങ്ങൾക്കനുസൃതമായി പ്രൊഫഷണൽ രൂപത്തിലുള്ള ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്നതിന് വിവിധ ഡിസൈൻ ടെംപ്ലേറ്റുകൾ, ഗ്രാഫിക്സ്, ടൈപ്പോഗ്രാഫി ഓപ്ഷനുകൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു.
Never stop as we shout from the top. We're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. We laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be.
തങ്ങളുടെ ഓൺലൈൻ സാന്നിധ്യം മെച്ചപ്പെടുത്താനും അവരുടെ ഉള്ളടക്കം കൂടുതൽ ആകർഷകമാക്കാനും ആഗ്രഹിക്കുന്ന ബിസിനസ്സുകൾക്കും വ്യക്തികൾക്കും ഈ ടൂൾ പ്രത്യേകിച്ചും ഉപയോഗപ്രദമാണ്.
The moonlight, the summer sky, it was the best we ever had. And we'll stay young forever.